ഇന്ത്യയിൽ ഇലക്ട്രിക് കാർ വിഭാഗം അതിവേഗം വളർന്നുകൊണ്ട് തന്നെയാണ് ഇരിക്കുന്നത്. കുറഞ്ഞ വിലയുള്ള ഇലക്ട്രിക് ഹാച്ച് ബാക്കുകൾ മുതൽ കോടികൾ വിലയുള്ള പ്രീമിയം ഇലക്ട്രിക് എസ് യു വികൾ വരെ ഇന്ന് മാർക്കറ്റിൽ ലഭ്യമാണ്. എന്നാൽ ബഹുഭൂരിപക്ഷം സാധാരണക്കാരായ ജനങ്ങൾ വസിക്കുന്ന ഇന്ത്യ പോലെ ഒരു രാജ്യത്ത് ഇലക്ട്രിക് വിപ്ലവം സാധ്യമാക്കാൻ കുറഞ്ഞ വിലയിൽ കൂടുതൽ മാസ് മാർക്കറ്റ് ഇ വികൾ പുറത്തിറക്കിയേ മതിയാവൂ. നിലവിൽ ഇന്ത്യൻ വിപണിയിൽ കുറഞ്ഞ വിലയിൽ ലഭ്യമാകുന്ന രണ്ട് ഇലക്ട്രിക് കാറുകളാണ് ടാറ്റ ടിയാഗോ ഇ വിയും എം ജി കോമറ്റ് ഇ വിയും. ഇവ രണ്ടും തരക്കേടില്ലാത്ത വിൽപ്പനയും നേടിക്കൊണ്ടിരിക്കുകയാണ്. താമസിയാതെ ഈ രണ്ട് ബജറ്റ് ഇലക്ട്രിക് കാറുകൾക്കും വിപണിയിൽ കടുത്ത മത്സരം നേരിടേണ്ടി വരും എന്ന് തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇന്ത്യക്കാരുടെ പ്രിയപ്പെട്ട ഹാച്ച്ബാക്ക് കാറുകളിൽ ഒന്നാണ് റെനോ ക്വിഡ്. യൂറോപ്യൻ വിപണിയിൽ റെനോയുടെ ബജറ്റ് ബ്രാൻഡായ ഡാസിയ ക്വിഡിന്റെ ഇലക്ട്രിക് പതിപ്പ് ഡാസിയ സ്പ്രിംഗ് ഇ വി എന്ന പേരിൽ വിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ രണ്ടായിരത്തി ഇരുപത് മുതൽ റെനോ ക്വിഡ് ഇ വി ഇന്ത്യൻ വിപണിയിൽ എത്താൻ പോകുകയാണ് എന്നുള്ള റിപ്പോർട്ടുകൾ വരുന്നുണ്ടായിരുന്നു. എന്നാൽ ഇത്രയും വർഷങ്ങളിലായി സംഭവിക്കാത്ത ഈ കാര്യം വളരെ വേഗം സംഭവിക്കുമെന്ന് പറയപ്പെടുകയാണ്. കാർടോക്ക് വെബ്സൈറ്റ് ഇത് സംബന്ധിച്ച് ഒരു റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചിട്ടുമുണ്ട്. ഇന്ത്യൻ വിപണിയിൽ എത്തിക്കുന്നതിന് മുന്നോടിയായി ഫ്രഞ്ച് വാഹന നിർമ്മാതാക്കൾ ക്വിഡ് ഇ വിയുടെ പരീക്ഷണയോട്ടം തകൃതിയായി നടത്തുന്നതായാണ് റിപ്പോർട്ടിൽ പറയുന്നത്. വളരെ കുറഞ്ഞ വിലയിൽ പുതിയ ഇലക്ട്രിക് കാറിനായി കാത്തിരിക്കുന്ന ഇന്ത്യൻ ഉപഭോക്താക്കൾക്ക് ഏറെ സന്തോഷം നൽകുന്ന ഒരു വാർത്ത തന്നെയാണ് ഇത്. നിലവിൽ ഇന്ത്യൻ വിപണിയിലെ ഏറ്റവും കുറഞ്ഞ വിലയുള്ള electric car M G Comet E V ആണ്. ഈ കുഞ്ഞൻ ഇലക്ട്രിക് കാറിന്റെ പ്രാരംഭ വില വെറും ഏഴര ലക്ഷം രൂപ മാത്രമാണ്. അതേസമയം എം ജി കോമറ്റ് ഇ വിയുടെ റേഞ്ച് ടോപ്പിംഗ് വേരിയന്റിന് പത്ത് ലക്ഷം രൂപയാണ് വില വരുന്നത്. നിലവിൽ ടാറ്റ ടിയാഗോ ഇ വി ഇലക്ട്രിക് കാറിന്റെ വില ഏഴ് ലക്ഷത്തി തൊണ്ണൂറ്റി ഒൻപതിനായിരം രൂപയാണ്. അതേസമയം ടാറ്റ ടിയാഗോ ഇ വി ഇലക്ട്രിക് കാറിന്റെ ടോപ്പ് വേരിയന്റിന്റെ വില പതിനൊന്ന് ലക്ഷത്തി പതിനാലായിരം രൂപയുമാണ്. ഇതെല്ലാം എക്സ് ഷോറൂം വിലകളാണ്. ഏറ്റവും പുതിയ ജി എസ് ടി പരിഷ്കാരങ്ങളിൽ ഇ വികൾ ഉൾപ്പെട്ടിട്ടില്ല. ഇ വികൾക്ക് ഇപ്പോഴും അഞ്ച് ശതമാനമാണ് ജി എസ് ടി എന്നതിനാൽ തന്നെ ഈ കാറുകളുടെ വിലയിൽ മാറ്റം ഒന്നും തന്നെ സംഭവിച്ചിട്ടുമില്ല. റെനോ ക്വിഡ് ഇ വി ഇതിനേക്കാൾ വളരെ കുറഞ്ഞ വിലയ്ക്ക് വിൽക്കുമെന്ന് പ്രതീക്ഷിക്കുന്നുമുണ്ട്. റെനോ ക്വിഡ് ഇ വി ആറ് ലക്ഷം രൂപ പ്രാരംഭ വിലയിൽ വരുമെന്നാണ് പ്രതീക്ഷ. എന്നിരുന്നാലും റെനോ ക്വിഡ് ഇ വി ഇലക്ട്രിക് കാറിനെ കുറിച്ചുള്ള സാങ്കേതിക വിവരങ്ങളൊന്നും തന്നെ ഇപ്പോൾ പുറത്ത് വിട്ടിട്ടുമില്ല. റെനോ ക്വിഡ് ഇ വി വളരെ താങ്ങാനാവുന്ന വിലയിൽ ഒരു ഇലക്ട്രിക് കാർ ആയതിനാൽ തന്നെ ചെറിയ ബാറ്ററി പാക്ക് ആയിരിക്കും ഇതിൽ ഘടിപ്പിക്കാൻ പോകുന്നത്. ആഗോള വിപണിയിൽ ക്വിഡ് ഇ വി രണ്ട് തരം ഇലക്ട്രിക് മോട്ടോർ ഓപ്ഷനുകളിൽ ഇത് ലഭ്യമാണ്. വില കുറഞ്ഞ വേരിയന്റിൽ പരമാവധി നാൽപ്പത്തിനാല് ബി എച്ച് പി പവർ ഉൽപ്പാദിപ്പിക്കാൻ കഴിയുന്ന ഒരു ഇലക്ട്രിക് മോട്ടോർ സജ്ജീകരിച്ചിട്ടുണ്ട്. അതേസമയം കൂടുതൽ വിലയേറിയ വേരിയന്റിൽ പരമാവധി അറുപത്തിനാല് ബി എച്ച് പി പവർ ഉൽപ്പാദിപ്പിക്കാൻ കഴിയുന്ന ഒരു ഇലക്ട്രിക് മോട്ടോർ സജ്ജീകരിച്ചിട്ടുണ്ട്. രണ്ട് പതിപ്പുകളിലും ഇരുപത്തിയാറ് ദശാംശം എട്ട് കിലോ വാട്ട്സ് ബാറ്ററി പാക്ക് ആണ് ഉള്ളത്. ഇരുന്നൂറ്റി ഇരുപത് കിലോമീറ്റർ ആണ് ഇതിന്റെ ക്ലെയിംഡ് റേഞ്ച്. ഈ വിലയ്ക്ക് ഇത് സാമാന്യം നല്ല ഡ്രൈവിംഗ് റേഞ്ച് തന്നെയായിരിക്കും. വില കുറവായതിനാൽ തന്നെ സിറ്റി ഡ്രൈവുകൾക്ക് പറ്റിയ കുഞ്ഞൻ കാർ തേടുന്നവർക്ക് ഇത് അനുയോജ്യമാണ് എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. അതായത് ഒരു പ്രീമിയം ബൈക്ക് വാങ്ങുന്ന പണത്തിലേക്ക് അല്പം കൂടി ചേർത്താൽ ഈ ഇ വി സ്വന്തമാക്കാൻ സാധിക്കും. അഞ്ചു പേർക്ക് ഇരിക്കാനാവുന്ന റെനോ ക്വിഡ് ഇ വിയുടെ വരവ് ടാറ്റ ടിയാഗോ E V, M G Comet E V എന്നീ ഇലക്ട്രിക് കാറുകൾക്ക് വെല്ലുവിളി സൃഷ്ടിക്കും എന്നുള്ളത് തീർച്ചയാണ്.
അതേസമയം ഇതിനെക്കുറിച്ച് റെനോ ഔദ്യോഗികമായി ഒന്നും തന്നെ പ്രതികരിച്ചിട്ടില്ല. ലോഞ്ച് അടക്കമുള്ള മുറയ്ക്ക് റെനോ കൂടുതൽ വിശദാംശങ്ങൾ പുറത്തുവിടുന്നത് തന്നെയായിരിക്കും.